നമസ്കാരം. ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ ഖത്തറിനെ പ്രതിരോധിക്കാൻ യു എസ് സൈനിക നടപടി ഉൾപ്പെടെ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വൈറ്റ് ഹൌസിന്റെ വെബ്സൈറ്റിൽ ലഭ്യമായ ഉത്തരവിൽ സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് എന്ന തീയതിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഗാസയിലെ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ അംഗീകരിക്കാൻ ഖത്തർ തീരുമാനിച്ചതോടെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന് ശേഷം ട്രംപ് ഖത്തർ ജനതയ്ക്ക് ഉറപ്പു നൽകുന്നതിനുള്ള നടപടിയാണ് ഇതെന്ന് വ്യക്തമാണ്. അന്ന് ട്രംപിന്റെ നിലപാട് ചർച്ചയായിരുന്നു. ഖത്തറിനെ സഹായിക്കുന്ന നിലപാട് ആയിരുന്നില്ല ട്രംപ് സ്വീകരിച്ചത് എന്നതായിരുന്നു പ്രധാന വിമർശനം. ഇരു രാജ്യങ്ങളുടെയും അടുത്ത സഹകരണം, പങ്കിടുന്ന താൽപര്യം എന്നിവ ഉദ്ധരിച്ച് ബാഹ്യ ആക്രമണത്തിനെതിരെ ഖത്തർ രാഷ്ട്രത്തിന്റെ സുരക്ഷയും പ്രാദേശിക സമഗ്രതയും ഉറപ്പുവരുത്തുമെന്ന് പ്രതിജ്ഞയെടുക്കുന്നതാണ് ഉത്തരവ്. ഖത്തറിന്റെ പ്രദേശത്തിനോ പരമാധികാരത്തിനോ നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾക്കോ നേരെയുള്ള ഏതൊരു സായുധ ആക്രമണത്തെയും അമേരിക്കയുടെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായി കണക്കാക്കുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. തിങ്കളാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യു എസ് സന്ദർശന വേളയിലാണ് ഈ ഉത്തരവ് വന്നതെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. ഖത്തർ സുരക്ഷാ സേനയിലെ ഒരു അംഗം ഉൾപ്പെടെ ആറ് പേരുടെ മരണത്തിന് കാരണമായ ആക്രമണത്തിൽ നെതന്യാഹു അഗാധമായ ഖേദം പ്രകടിപ്പിച്ചു എന്ന് അറിയിച്ചുകൊണ്ട് ട്രംപ് ഖത്തറിലേക്ക് ഫോൺ കോൾ സംഘടിപ്പിച്ചതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. ട്രംപിന്റെ ഉത്തരവിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ ഖത്തർ ഉദ്യോഗസ്ഥർ ഉടൻ പ്രതികരിക്കാൻ തയ്യാറായില്ല. എന്നിരുന്നാലും ഖത്തറിന്റെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ചാനലായ അൽ ജസീറ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം ഖത്തർ സുരക്ഷയ്ക്ക് പുതിയ ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവ് ഉറപ്പു നൽകുന്നു എന്ന തലക്കെട്ടിൽ ഇതിനെക്കുറിച്ച് പ്രധാനമായി വാർത്ത നൽകിയിരുന്നു. എന്നാൽ ഇപ്പോഴും ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട് ചില അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. സാധാരണയായി നിയമപരമായ കരാറുകൾക്കോ ഉടമ്പടികൾക്കോ യു എസ് സെനറ്റിന്റെ അംഗീകാരം ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ മുൻപ് രണ്ടായിരത്തി പതിനഞ്ചിൽ ലോകശക്തികളുമായുള്ള ഇറാന്റെ ആണവ കരാറിൽ പ്രസിഡന്റ് ബരാക് ഒബാമ ചെയ്തതിന് സമാനമായി സെനറ്റിന്റെ അംഗീകാരമില്ലാതെ പ്രസിഡന്റുമാർ അന്താരാഷ്ട്ര കരാറുകളിൽ ഏർപ്പെട്ട ചരിത്രവുമുണ്ട്. ആത്യന്തികമായി സൈനിക നടപടി സ്വീകരിക്കാനുള്ള ഏതൊരു തീരുമാനവും പ്രസിഡന്റിന്റെ അധികാര പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. നാറ്റോയുടെ ആർട്ടിക്കിൾ അഞ്ച് ഗ്യാരണ്ടികൾ പോലെ ട്രംപിന്റെ രണ്ടാം ടേമിലെ മുൻ യു എസ് പ്രതിരോധ കരാറുകളിൽ സമാനമായ ഒരു അനിശ്ചിതത്വം എപ്പോഴും മൂടി നിൽക്കാറുണ്ട്. അതിന്റെ മറ്റൊരു പതിപ്പാണ് ഏറ്റവും പുതിയ ഈ കരാറും. പേർഷ്യൻ ഗൾഫിലേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു ഉപദ്വീപ് രാഷ്ട്രമായ ഖത്തർ അതിന്റെ പ്രകൃതിവാതക ശേഖരം മൂലം അതിശയകരമാം വിധം സമ്പന്നമായ ഒരിടമാണ്. അമേരിക്കയുടെ ഒരു പ്രധാന സൈനിക പങ്കാളിയായ ഖത്തർ അവരുടെ സെൻട്രൽ കമാൻഡിന് അതിന്റെ വിശാലമായ അൽ ഉദൈദ് വ്യോമ താവളത്തിൽ അവരുടെ മുൻനിര പ്രവർത്തന കേന്ദ്രം സ്ഥാപിക്കാൻ അനുവദിച്ച രാജ്യം കൂടിയാണ്.